ഞാൻ പ്രത്യേകം പറയട്ടെ, നമ്മുടെ സമർപ്പിതമായി പ്രവർത്തിക്കുന്ന ഭൂരിപക്ഷം ആരോഗ്യ പ്രവർത്തകർ സമർപ്പിതമായിട്ടാണ് അവരുടെ അവരുടെ എത്രയും ബെറ്ററായിട്ടുള്ള സേവനം നൽകാൻ കഴിയുമോ എന്ന് ശ്രമിക്കുന്ന ഭൂരിപക്ഷം ആരോഗ്യ പ്രവർത്തകരും ആണ് ആരോഗ്യ വകുപ്പിന്റെ അസറ്റ്, സ്വത്ത് എന്ന്. അവരാണ് ഇത് നയിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ സംവിധാനങ്ങൾ, ഇപ്പോൾ കേരളത്തിലെ ശിശുമരണ നിരക്ക് ഇപ്പോൾ തൊട്ടടുത്ത് വന്ന ദേശീയ സർവേയിൽ നമ്മൾ കണ്ടു, 5 ആയി. 5 എന്നുള്ളത് ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ നിരക്കെന്നുള്ളത് മാത്രമല്ല, എവിടെയാണ് നമുക്ക് അഭിമാനം, അഭിമാനമാണ്. നമ്മൾ കുറയുന്നത് നമുക്ക് അഭിമാനം, ഇനി കുറയണമെന്നാണ്. പക്ഷെ അമേരിക്കൻ ഐക്യനാടുകൾ പോലെയുള്ള ഒരു വികസിത രാഷ്ട്രത്തിന്റെ ശിശുമരണ നിരക്കിനേക്കാൾ കുറവാണ് കേരളം എന്ന ഭൂപ്രദേശത്തെ ശിശുമരണ നിരക്ക് എന്ന് കാണുമ്പോൾ, പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണ്, ഈ പൊതുജനാരോഗ്യ ഇടപെടലുകളുടെ ഭാഗമാണ് എന്ന് നമ്മൾ കാണുന്നത്. നമുക്ക് ചേർത്ത് പിടിക്കണം. നിസ്സഹായരാകുന്ന, നിരാലംബരാകുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കേണ്ട ഉത്തരവാദിത്തമാണ് തീർച്ചയായിട്ടും നമുക്കുള്ളത് എന്നുള്ളത് നമുക്ക് കാണേണ്ടതായിട്ട് ഉണ്ട്. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മൾ ആദ്യം വിഭാവനം ചെയ്തപ്പോൾ സ്പെഷ്യാലിറ്റി സർവീസസ് താലൂക്ക് തലം മുതലാണ് നടപ്പിലാക്കുന്നത്. ഇവിടെ 11 ഡയാലിസിസ് മെഷീൻസ് ആണ് ഉള്ളത്. 11 ഡയാലിസിസ് മെഷീൻസ് ഇവിടെ. അപ്പോൾ അതിൽ ആ 11-ൽ ഒരെണ്ണം നമ്മൾ സ്റ്റാൻഡ് ബൈ ആയി വെച്ചാലും നമുക്ക് രണ്ട് ഷിഫ്റ്റിൽ 20 പേർക്ക് ഡയാലിസിസ് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ട് ഡോക്ടേഴ്സിനെ ഇവിടെ കൊടുത്തു എന്നാണ് DPM പറഞ്ഞത്. ഡയാലിസിസിനാണോ എന്ന്, ഡയാലിസിസിന് കൂടി ഡയാലിസിസ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് മൂന്ന് ഷിഫ്റ്റ് നടക്കുന്ന ആശുപത്രികളുണ്ട്. മൂന്ന് ഷിഫ്റ്റ് ആണെങ്കിൽ 30 പേർക്ക് ഡയാലിസിസ്. ഒരു ഒരു മെഷീൻ നമ്മൾ സ്റ്റാൻഡ് ബൈ ആയി വെച്ചാലും 30 പേർക്ക് ഡയാലിസിസ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. എത്രയോ പേർ പുറത്ത്, ഒരു ഡയാലിസിസിന് സ്വകാര്യ മേഖലയിൽ എത്രയാ? 1500 മുതൽ 2000 രൂപ. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്താൽ 4500 രൂപ. ആഴ്ചയിലെ കണക്കാണ് പറഞ്ഞത്. ഒരു മാസമാകുമ്പോൾ ഗുണം നാല്, എത്ര രൂപയാണ്? പണമില്ലാത്തവര്, ഇത്രയും മാസ വരുമാനം ഇല്ലാത്തൊരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്യണം എന്ന് വെച്ചാൽ എങ്ങനെ ചെയ്യും? അവിടെയാണ് സർക്കാർ താലൂക്ക് സംവിധാനം മുതൽ നമ്മൾ ഡയാലിസിസ് സൗകര്യങ്ങൾ ഒരുക്കാനായിട്ട് തുടങ്ങിയത്. അതുകൊണ്ടാണ് സ്പെഷ്യാലിറ്റി സേവനങ്ങൾ താലൂക്ക് തലം മുതൽ ഉണ്ടാകണം എന്നുള്ളത് കണ്ടത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊരു തുടക്കമാണ്. പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രി തീർച്ചയായിട്ടും നമ്മളൊരു വലിയ ദൗത്യം ഏറ്റെടുക്കുകയാണെന്ന് നമുക്ക് ഇവിടെ ഈ ഒരു ഉദ്ഘാടന വേളയിലൂടെ ഒരു ദൗത്യം ഏറ്റെടുക്കുകയാണ്. ആ ദൗത്യം നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവർക്കും ചികിത്സ ലഭ്യമാക്കുക എന്നുള്ളത് നമ്മുടെ സംവിധാനത്തിൽ കഴിയുന്ന നിലയിൽ. അതിലേക്ക് എക്സീഡ് ചെയ്യുന്നത് നമുക്ക് പറ്റില്ല. പക്ഷെ നമുക്ക് പരമാവധി കഴിയുന്ന നിലയിൽ മികച്ച സേവനം നൽകുക എന്നുള്ളതാണ്. അത് രോഗികളും കൂട്ടിരിപ്പുകാർക്കും ഒപ്പം പ്രധാനമാണ്. നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ, തൊഴിലിടങ്ങൾ ആ നിലയിൽ നല്ലതാവുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല.
ഇല്ല. ഇപ്പോൾ ബജറ്റിലൂടെ അനുവദിച്ചൊരു 3 കോടി രൂപ കൂടി ഇപ്പോൾ ഉടനെ തന്നെ അതിന്റെ അനുമതി കൂടി സർക്കാരിൽ നിന്ന് ലഭ്യമാകും. അതുകൂടിയായാൽ നമുക്ക് ഇപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ളത് ചെയ്യാം. ഞാൻ KHRWSന്റെ കാര്യം പറഞ്ഞു. അതിന്റെ പേപ്പറുകൾ പെട്ടെന്ന് തന്നെ മൂവ് ചെയ്ത് വന്നാൽ KHRWSന്റെ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള സൊസൈറ്റിയാണ്. ഒരു കാലതാമസം ഇല്ലാതെ അവർക്കിവിടെ കെട്ടിടം പണിയാനായിട്ട് കഴിയും. അവരുടെ സൊസൈറ്റിയാണ് തീരുമാനിക്കുന്നത്. അപ്പൊ അവർക്ക് നല്ല ഒന്നാന്തരം പേവാർഡുകൾ, ഈ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള പേവാർഡുകൾ അവർക്ക് ആ സ്ഥലത്ത് തന്നെ അവർക്കത് പണിയാനായിട്ട് കഴിയും എന്ന് പറയട്ടെ. അപ്പൊ എല്ലാവരും ഇതിൽ ഒന്നിച്ചു നിൽക്കുക എന്നുള്ളതാണ്. രോഗത്തിന് മുന്നിൽ ഒരു വ്യത്യാസവുമില്ല. ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾക്ക് മുന്നിൽ ഒരു രാഷ്ട്രീയ വ്യത്യാസവുമില്ല. നമ്മൾ ജനങ്ങളെ ചേർത്ത് പിടിക്കണം. അവരെ ചേർത്ത് പിടിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അവരുടെ നെടുവീർപ്പിലും വിഷമത്തിലും പ്രയാസത്തിലും അവരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇവിടെ അങ്ങോട്ട് നോക്കുമ്പോൾ ദേ കാരുണ്യ ഫാർമസി കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ആലോചിക്കുന്നുണ്ട്, ഈ സർക്കാർ, ഞാൻ കണ്ടതുകൊണ്ട് പറയട്ടെ, ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മൾ ഈ ക്യാൻസർ ട്രീറ്റ്മെന്റിന് വളരെ വിലയാണല്ലോ മരുന്നുകൾക്ക്. അപ്പോ സബ്സിഡി നിരക്കിൽ മരുന്നുകൾ കൊടുക്കാൻ കഴിയുമോ? വലിയ വെല്ലുവിളിയായിരുന്നു. കാരണം പുറത്ത് ഉള്ള മാർക്കറ്റ് റേറ്റിനേക്കാൾ സബ്സിഡി കുറച്ച് എങ്ങനെയാ കൊടുക്കാൻ പറ്റുക? ഞാൻ ഈ കാര്യം ചർച്ച ചെയ്യാൻ വിളിച്ചപ്പോ അന്നത്തെ GM ഉൾപ്പെടെ പറഞ്ഞു, നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാവും, നമ്മളെ ഇതിന്റെ നമ്മുടെ മൊത്തം സംവിധാനത്തെ ബാധിക്കാനുള്ള രീതിയിലുള്ള ഇടപെടലുകളൊക്കെ ഉണ്ടായേക്കും. ഞാൻ പറഞ്ഞു, ഒന്നും സാരമില്ല, നമുക്കിതൊന്ന് നടത്തി നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ സീറോ പ്രോഫിറ്റ് ക്യാൻസർ കൗണ്ടറുകൾ ആരംഭിച്ചു. അതില് ഒരു ഉദാഹരണം പറഞ്ഞാൽ, ആദ്യത്തെ ദിവസം ബഹുമാനപ്പെട്ട CM ഓൺലൈനാണ് നടത്തിയത് ഉദ്ഘാടനം. ഞാൻ തിരുവനന്തപുരം കാരുണ്യ ഫാർമസിയുടെ അവിടെ നിൽക്കുമ്പോൾ ബില്ല് അടിച്ചത് 64,000 രൂപയാണ്. ഒരു വീട്ടമ്മ, ആ ചേച്ചിയുടെ ബില്ലിൽ 64,000 രൂപ. പക്ഷേ സീറോ പ്രോഫിറ്റ് ക്യാൻസർ കൗണ്ടർ വഴി, കാരുണ്യ വഴി എത്ര രൂപയായെന്നറിയോ? 6,000 രൂപ. അതാണ്, അതായത് വലിയ പേറ്റന്റ് നിയമങ്ങൾ രാജ്യത്ത് നിൽക്കുകയാണ്. പേറ്റന്റ് കുത്തക നിയമങ്ങൾ കാരണം ക്യാൻസർ ഡ്രഗ്സിന് ഭയങ്കര വില കൂടുതലാണ്. അപ്പൊ ക്യാൻസർ ഭയം ഉണ്ട്, പണം കൂടിയില്ലെങ്കിൽ പലപ്പോഴും നാലാം സ്റ്റേജിലാണെന്നുള്ളതാണ് ചികിത്സ സങ്കീർണമാക്കുന്നത്. അവിടെയാണ് നമ്മൾ ആ ഇടപെടൽ നടത്തിയത്. ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പം ഇപ്പൊ നമ്മൾ ആലോചിക്കുന്ന അതുകൂടി പറയട്ടെ, നമുക്ക് 74 ക്യാൻസർ കാരുണ്യ ഫാർമസികളാണ് സംസ്ഥാനത്തുള്ളത്. ആ എല്ലാ കാരുണ്യ ഫാർമസികളിലും സീറോ പ്രോഫിറ്റ് ക്യാൻസർ കൗണ്ടറുകളാക്കാനായിട്ട് നമ്മൾ അതിന്റെ നടപടി സ്വീകരിക്കുകയാണ്. അതായത് ഗണ്യമായിട്ടുള്ള കുറവാണ് അതിലുണ്ടാകുന്നത്, ഗണ്യമായിട്ടുള്ള കുറവ് ഉണ്ടാകും. ഞാൻ പറഞ്ഞു ഈ രീതിയിലുള്ള, അതിന് മാത്രമല്ല കേട്ടോ, ലിവർ ട്രാൻസ്പ്ലാന്റേഷനും മറ്റൊക്കെ നടത്തിയവർക്കും ബ്രാൻഡഡ് ആയിട്ടുള്ള മരുന്നുകൾ അതിന് വലിയ വിലയാണ്.
വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയൊക്കെ നടത്തിയവർക്കും അതും ഈ നിലയിൽ സീറോ പ്രോഫിറ്റ് കൗണ്ടർ എന്ന് വെച്ചാൽ എന്താണോ നമുക്ക് ലഭിക്കുന്നത് അത് അതുപോലെ കൊടുക്കുക. സ്കീമിലുള്ളവർക്ക് സൗജന്യമായിട്ട് നമുക്ക് ലഭിക്കും. ഇപ്പൊ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം കിട്ടും. ഈ പ്രശ്നം സ്കീമിന് പുറത്തുള്ളവർക്ക്, ഇൻഷുറൻസിലൊന്നും ഇല്ലാത്തവർക്ക് ഒരു രോഗം വന്നാൽ, ക്യാൻസറോ ഒക്കെ വന്നാൽ അവര് വല്ലാതെ ബുദ്ധിമുട്ടുന്ന സാഹചര്യമുണ്ട്. അപ്പം സ്കീമിലുള്ളവർക്ക് സൗജന്യമായി കിട്ടുന്ന ഉറപ്പാക്കുകയും സ്കീമിൽ പെടാത്തവർക്ക് ഈ നിലയിൽ കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കണം. ആരോഗ്യ പ്രവർത്തകരും അതുപോലെ നമ്മുടെ ഇവിടെ എത്തുന്ന ഓരോരുത്തരും കുഞ്ഞു കുട്ടി ആബാലവൃദ്ധ ജനങ്ങൾ സന്തോഷത്തോടെ ഇവിടെ നിന്ന് പോകണം. രോഗം ശമിച്ച് പോകണം. അപ്പൊ ആ നിലയിൽ എല്ലാവർക്കും സന്തോഷവും ആരോഗ്യവും ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മുടെ താലൂക്ക് ആസ്ഥാന ആശുപത്രിയുടെ ഈ നിർമ്മിതികളുടെ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.